സംഘം ചേർന്ന് യുവാക്കൾക്ക് ക്രൂരമർദ്ദനം. ഒളിവിലായിരുന്ന കാപ്പ കേസ് പ്രതി പിടിയിൽ. ശൂരനാട് തെക്ക് സ്വദേശി ചന്തുവാണ് പോലീസിന്റെ പിടിയിലായത്. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിയിൽ നിന്നുമാണ് ഇയാളെ ശൂരനാട് പോലീസ് പിടികൂടിയത്.
സംഘം ചേർന്ന് യുവാക്കളെ ക്രൂരമായി മർദ്ദിച്ച കേസിൽ ഒളിവിലായിരുന്ന കാപ്പ കേസ് പ്രതിയാണ് പിടിയിലായത്. ശൂരനാട് തെക്ക് ആയിക്കുന്നം കോടംവിളത്തക്കതിൽ ചന്തുവാണ് കോഴിക്കോട് കൊയിലാണ്ടിയിൽ നിന്നും ശൂരനാട് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മെയ് 28-നായിരുന്നു സംഭവം. ശൂരനാട് ചക്കുവള്ളിയിലുള്ള പങ്കാളീസ് ക്ലബിന് സമീപം ചക്കുവള്ളി സ്വദേശികളായ യുവാക്കളെ കാറിലും മറ്റു വാഹനങ്ങളിലുമായി സഞ്ചരിച്ചവർ ഇടിച്ചു വീഴ്ത്താൻ ശ്രമിക്കുകയും ഒഴിഞ്ഞുമാറിയ യുവാക്കളെ മുളക് സ്പ്രേ മുഖത്തടിച്ച ശേഷം കമ്പിവടി കൊണ്ട് അടിച്ചും ബിയർ കുപ്പി ഉപയോഗിച്ച് തലക്കടിച്ചും ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തുടർന്ന് പെട്രോൾ പമ്പിന് സമീപം മറ്റൊരു യുവാവിനെയും സംഘം മർദ്ദിച്ചു. ഇവിടെ നിന്നും രക്ഷപ്പെട്ട പ്രതികളിൽ ഭൂരിഭാഗത്തെയും പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അന്വേഷണത്തെ തുടർന്ന് നാടുവിട്ട ചന്തു കേരളത്തിലും പുറത്തുമായി വിവിധ സ്ഥലങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപിന്റെ നിർദ്ദേശപ്രകാരം ശാസ്താംകോട്ട ഡിവൈഎസ്പി ബിജുകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് ഇയാളെ പിടികൂടിയത്. ഇയാൾ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. News bureau, Sasthamkotta.